നമസ്കാരം, ഞാൻ ലക്ഷ്മി കാനത്ത്. ഇന്ന് നമ്മളോടൊപ്പമുള്ളത് പാഞ്ചജന്യം ഭാരതം എന്നുള്ള ഒരു ദേശീയ സംഘടനയുടെ അമരക്കാരൻ, ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ശ്രീ വിനോദ് കല്ലേജിയാണ്. കേരളത്തിലെങ്ങും പാഞ്ചജന്യം ഭാരതം സജീവ സാന്നിധ്യമാണ് എന്ന് പറയുന്നതിൽ ഒരുപാട് അഭിമാനമുണ്ട്. സ്വാഗതം ശ്രീ വിനോദ് കല്ലേജി.
നമസ്തേ.
വിനോദ്ജി, എൻ്റെ അറിവിൽ അങ്ങൊരു മുൻ സഖാവായിരുന്നു, അല്ലെങ്കിൽ CPM അനുഭാവിയായിരുന്നു. നന്മയുള്ള ഒരുപാട് പേർ ഒരു കാലത്ത് CPM-ന്റെ അനുഭാവികളാണ്. പെട്ടെന്നാണ് അങ്ങ് ദേശീയതയുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ആശയത്തിലേക്ക് എത്തിയത്. അതിൽ കൂടി അങ്ങേക്ക് ഒരുപാട് പരിവർത്തനം ഉണ്ടായിട്ടുള്ളതായിട്ട് അറിവുണ്ട്. അങ്ങയോടല്ലാതെ മറ്റാരോട് ചോദിക്കും, ഇപ്പോ അയ്യപ്പ സംഗമമൊക്കെ നടത്തി പുലിവാല് പിടിച്ചിരിക്കുന്ന നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കുറിച്ച് എന്താണ് ശരിക്കും അവർക്ക് സംഭവിച്ചത്? ഒന്ന് വിവരിക്കാമോ?
നമസ്തേ ലക്ഷ്മിജി. ഞാൻ CPM-ലല്ലായിരുന്നു, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലായിരുന്നു. കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തങ്ങളൊക്കെ വിദ്യാർത്ഥിയായിരുന്ന സമയത്ത് പഠിച്ച ഒരാളാണ്. അപ്പം നമ്മളെ ആകർഷിച്ചത് സമൂഹത്തിലെ അസമത്വത്തിനൊരു പരിഹാരമാണ് കമ്മ്യൂണിസം എന്നുള്ള ഒരു സങ്കല്പം. അത്ര ഒരു ദർശനത്തിന്റെ ഒരു ആധിപത്യം, ഒരു അധികാരം സ്ഥാപിതമായാൽ തുല്യതയോടുകൂടി ഒരു സമൂഹത്തിനെ നയിക്കാൻ പറ്റി എന്നുള്ള ഒരു അഭിലാഷം അത് പഠിക്കുന്ന ഏതൊരാൾക്കും ഉണ്ടാവും പഠിക്കുന്ന കാലഘട്ടത്തിൽ. അപ്പൊ അങ്ങനെയാണ് അതിലേക്കൊക്കെ ആകർഷിക്കപ്പെട്ടത്. അപ്പം സിദ്ധാന്തങ്ങളും യാഥാർത്ഥ്യങ്ങളും ഉണ്ടല്ലോ. അപ്പൊ നമ്മൾ എപ്പോഴും ജന്മിത്തം ഇങ്ങനെയൊക്കെയുള്ള കുറെ കാര്യങ്ങളൊക്കെ കേട്ട് നമ്മൾ ആ കേൾക്കുന്ന കാര്യങ്ങളുടെ വിധേയത്വത്തിൽ പ്രവർത്തിക്കുന്ന ഒരു കാലഘട്ടം കൂടാണ് വിദ്യാർത്ഥിയായിരിക്കും. അപ്പൊ കുറച്ചുകൂടൊക്കെ മെച്ചപ്പെട്ട ഒരു ചിന്താഗതി നമുക്ക് ഉണ്ടായിക്കഴിയുമ്പം നമ്മൾ കുറച്ചുകൂടി ഉയരത്തിൽ നിന്ന് കാണാൻ പറ്റും, കാര്യങ്ങളെ ശ്രദ്ധിക്കാൻ പറ്റും. അപ്പൊ നമുക്ക് ചില നമ്മൾ യാഥാർത്ഥ്യങ്ങളെ ഉൾക്കൊള്ളുന്നതിലും മനസ്സിലാക്കുന്നതിലും ഒക്കെ ഉള്ള ചില വ്യത്യാസങ്ങളുണ്ടാവും. അതെനിക്കും ഉണ്ടായി. അപ്പോഴാണ് കാര്യങ്ങൾ അങ്ങനെയല്ല പോകേണ്ടതെന്ന് നമുക്കൊരു ബോധം ഉണ്ടായി. ഈ മെഡിക്കൽ സ്റ്റോറിൽ ചെന്ന് കഴിഞ്ഞാൽ സൗജന്യമായിട്ട് ചിലപ്പം ക്യാൻസറിന്റെ മരുന്ന് കിട്ടുമായിരിക്കും. പനി മാത്രമുള്ള ഞാൻ ഈ സൗജന്യമായി കിട്ടുന്ന ക്യാൻസറിന്റെ മെഡിസിൻ കഴിക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പം ഭാരതത്തിന്റെ ദർശനങ്ങൾക്ക് ഈ നമ്മൾ അഡ്രസ്സ് ചെയ്യുന്ന ഒരു കാലത്ത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ അഡ്രസ്സ് ചെയ്തിരുന്ന എല്ലാ കാര്യങ്ങളെയും പരിഹരിക്കാൻ കഴിഞ്ഞിരുന്നു ഒരു കാലഘട്ടത്തിൽ. പക്ഷെ അത് ജനറലൈസ് ചെയ്തില്ലായിരുന്നു. അപ്പം നമ്മൾ ഈ കഴിഞ്ഞ ദിവസം ഇപ്പം ഡൽഹിയിലൊക്കെ ഓണം ആഘോഷിച്ചുകൊണ്ടിരിക്കുക. സമത്വസുന്ദരമായ ഒരു സങ്കല്പം നമ്മുടെ കൊച്ചു കേരളത്തിൽ ഉണ്ടായിരുന്നുള്ളതിൻ്റെ ഒരു ഒരു എന്താ പറഞ്ഞ ഒരു ആഘോഷമാണല്ലോ ഓണം. കള്ളത്തരങ്ങളൊന്നുമില്ലാത്ത സമത്വത്തോട് കഴിഞ്ഞ ഒരു സങ്കല്പമാണല്ലോ. അപ്പൊ ഇതൊരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. ഈ സങ്കല്പം എങ്ങനെ ഉണ്ടായി വന്ന? അപ്പൊ ഇതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പം CPM അതിന്റെ പ്രസ്ഥാനങ്ങൾ, അതിന്റെ സർക്കാരുകൾ ഈ ശബരിമലയായിട്ട് ബന്ധപ്പെട്ട സമ്മേളനം സംഘടിപ്പിക്കാൻ കാരണം ഈ നമ്മള് പ്രസംഗത്തിലൊക്കെ പറയുമല്ലോ, ജനങ്ങൾ ചരിത്രം സൃഷ്ടിക്കുന്നു അവരുടെ നേതാക്കളെയും എന്നാണ്. അപ്പം അയ്യപ്പ ഭക്തര് ഒരു പ്രസ്ഥാനത്തെ തിരുത്തിയതായിട്ടാണ് ഞാൻ അതിനെ വീക്ഷിക്കുന്നത്. CPM-ന്റെ രൂപീകരണ കാലഘട്ടത്തിന് ശേഷം അത് തിരുത്താൻ തയ്യാറായില്ല. അപ്പം രാജ്യത്തിന്റെ കൾച്ചറൽ ക്യാപിറ്റലായിരുന്ന ബംഗാളിൽ ആ പ്രസ്ഥാനം ഇനി ഒരിക്കലും മുളയ്ക്കാത്ത രീതിയിൽ അസ്തമിച്ചു പോയി. ത്രിപുരയിലും ഇതാണ് സംഭവിച്ചത്. അപ്പൊ ഇത് കേരളത്തിൽ കൂടെ സംഭവിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ അതിന്റെ കൂടെ ഉണ്ടായിരുന്ന പ്രസ്ഥാനങ്ങളൊക്കെ പ്രാദേശിക പാർട്ടികളായി മാറി. ലോകത്ത് ജനസംഖ്യ വർദ്ധിച്ചു, ഭാരതത്തിലും ജനസംഖ്യ വർദ്ധിച്ചു. പക്ഷേ കേരളത്തിലും ജനസംഖ്യ സ്വാഭാവികമായിട്ടും വർദ്ധിച്ചു കാണുമല്ലോ. പക്ഷെ പാർട്ടിയുടെ അംഗങ്ങളുടെ എണ്ണം സൂക്ഷിച്ചു പോയി. പാർട്ടി ഓഫീസിൽ പോലും ബംഗാളിൽ ഇരിക്കാൻ ആരും വരാത്ത അവസ്ഥയിലാണെന്നാണ് നമ്മൾ പത്രങ്ങളിലൂടെയും ചാനലിലൂടെ അറിയുന്നത്. അപ്പം ഇതൊക്കെ മൂടി വെക്കാൻ ശ്രമിച്ചാൽ നമ്മൾ പറയല്ലോ പണ്ട് ബംഗാളിലേക്ക് നോക്കൂ, ബംഗാളിലേക്ക് നോക്കുന്നു. ഇപ്പൊ അത് പറയുന്നില്ല. ബംഗാളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മൂക്കത്ത് വിരൽ വെക്കേണ്ടി വരും. ഈ സ്ഥിതി നിന്ന് പാർട്ടിയെ കരകയറ്റുക എന്നുള്ളത് പാർട്ടിയെ നയിക്കുന്ന ആൾക്കാർക്കും അതിന്റെ സംഘടന ചുമതലയുള്ളവർക്കും അതിനെ നയിക്കുന്ന ഗവൺമെന്റിനൊക്കെ ഉത്തരവാദിത്തമുണ്ട്. അപ്പൊ അവര് ഒരു വലിയ വലിയൊരു കുഴിയിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയാണ് ഈ ഒരു സമ്മേളനം അവർ നടത്തുന്നത്. അത് അവര് ജനങ്ങളെ വരെ നിർബന്ധിതരായി തീർത്തെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ കുറിച്ച് ലെനിൻ പറഞ്ഞൊരു ഉദ്ധരണിയുണ്ട്. അതായത് മുതലാളിത്തം, ക്യാപിറ്റലിസം ഒരു വലിയ വൃക്ഷമാണെങ്കിൽ അതിന്റെ ചെവിട്ടിൽ പടർന്ന് പന്തലിച്ച് കിടക്കുന്ന കള്ളുമുള്ളി ചെടിയാണ് സോഷ്യൽ ഡെമോക്രാറ്റിക് എന്ന് പറയുന്നത്. അപ്പം CPM ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തത്വസംഹിതയും അതിൻ്റെ ആദർശശുദ്ധിയും അതിൻ്റെ ജീവിത രീതിയും അതിൻ്റെ ഒരു പ്രോസസ്സിലൂടെ അല്ല ആ പ്രസ്ഥാനം ഉണ്ടായി വന്നത്. മറ്റൊരു പ്രസ്ഥാനത്തിൽ നിന്ന് പിളർന്നു വരികയാണ് ചെയ്തത്. അപ്പൊ ആ എല്ലാ ദുഷിപ്പിന്റെയും സ്വഭാവങ്ങൾ ആ വ്യക്തി നേതൃത്വത്തിലുണ്ട്. EMS നമ്പൂതിരിപ്പാടിനെ ഒരിക്കലും ജ്യോതിബാസു അംഗീകരിച്ചിട്ടില്ല.
VS അച്യുതാനന്ദനെ ഒരിക്കലും പിണറായി വിജയൻ അംഗീകരിച്ചിട്ടില്ലെന്നുള്ളത് നമ്മൾ കണ്ടതാണ്. ഗൗരിയമ്മയുടെ കാര്യം നമ്മൾ പറയണ്ട. ഗൗരിയമ്മ വന്ന് ഈ അടുത്ത കാലത്ത് മരിക്കുന്നതിനൊരു 2 വർഷം മുമ്പ് കൃഷ്ണവിഗ്രഹമൊക്കെ തൊട്ട് പുറയിൽ വെച്ചിട്ട് ഗൗരിയമ്മ ചാനലിലോട് സംസാരിച്ച കാര്യങ്ങൾ നമുക്കറിയാം. ഞാനൊരു കൃഷ്ണഭക്തയായിരുന്നു, ഇപ്പൊ അത് പറയാൻ ധൈര്യമുണ്ടെന്ന്. അപ്പൊ ഇതാണ് ആത്മാവുള്ള മനുഷ്യന്റെ മാനസിക തലം. അപ്പൊ അത് വെളിവാക്കപ്പെടുകയാണ് നമ്മൾ ഈ അടുത്ത കാലത്ത് കണ്ടത്. കാരണം അണികളെ തിരുത്തി, പാർട്ടി ഞങ്ങളുടെ വിശ്വാസത്തിനെതിരെ പോയാൽ ഈ പാർട്ടിയെ ഞങ്ങൾക്ക് വേണ്ട എന്നുള്ള അവസ്ഥയിലേക്ക് ജനങ്ങൾ മാറിയെന്നുള്ളത് കൊണ്ട് അവർ തിരുത്തുക ചെയ്തത്. യഥാർത്ഥത്തിൽ CPM തിരുത്തി. പക്ഷെ തിരുത്തിയെന്ന് അവര് നമ്മൾ ചോദിച്ചാൽ പറയത്തില്ല. ആണയിടും, പ്രതിജ്ഞ എടുക്കും, പലതും ചെയ്യും. കാര്യം നിലനിൽപ്പാന്നല്ലോ. അപ്പൊ അധികാരം നഷ്ടപ്പെട്ടാൽ പിന്നെ അവര് ഞങ്ങൾക്ക് അധികാരമില്ലല്ലോ, ഞങ്ങൾ തിരിച്ചു വരുമെന്നൊക്കെ പറയാൻ പറ്റും. പക്ഷെ ബംഗാളിൽ നമ്മൾ കണ്ടില്ല. മമതയെ പോലെ കോൺഗ്രസിന്റെ ഒരു കഷണം, സോണിയ ഗാന്ധി കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വന്നപ്പം തൻ്റെ അഭിപ്രായങ്ങളിൽ നിന്നും വ്യത്യസ്തമായി യോജിക്കാൻ പറ്റാതെ വന്നപ്പം കോൺഗ്രസിൽ നിന്ന് പിളർന്നു പോയൊരു കഷണമാണ്. പണ്ട് നമ്മുടെ കേരളത്തിലുണ്ടായ DIC പോലൊരു കഷണം മാത്രമാണ് മമതാ ബാനർജിയുടെ കോൺഗ്രസ്. അല്ലാതെ ഒരു പ്രശ്നം വലിയ കോൺഗ്രസ് അല്ല, ബംഗാളിൽ മാത്രമുള്ള ഒരു പ്രസ്ഥാനമാണ്. പിന്നെ അധികാരവും പണമുള്ളതുകൊണ്ടാണ് മറ്റു സ്ഥലത്തൊക്കെ രൂപീകരിക്കാന്ന് പറഞ്ഞത്. അവര് ബംഗാൾ പിടിച്ചു. ഒരു സ്ത്രീയുടെ മുമ്പിൽ സ്വാതന്ത്ര്യ സമരമൊക്കെ നടത്തിയ വലിയ നേതാക്കന്മാർ ഉണ്ടായിരുന്നു എന്ന് പറയുന്ന പ്രസ്ഥാനം ഗുസ്തി മത്സരത്തിൽ മലർത്തിയടിക്കുന്നത് പോലെ മലർത്തിയടിച്ച പിന്നെ ഒരു മര്യാദയുണ്ട്. അതിന്റെ അപ്പുറത്തെ ഒടുക്കത്തടിയായി പോയി കോൺഗ്രസിനെ. ഔദ്യോഗിക പക്ഷം അതിനെ നിഷ്കാസനം ചെയ്തുകൊണ്ടാണ് മമത തന്റെ യാത്ര ബംഗാളിൽ നടത്തിയത്. CPM-ന്റെ സഹാക്കളെയൊക്കെ ചെവിക്ക് പിടിച്ചാണ് ഓരോ മൂലയ്ക്ക് ഇരുത്തിയത്. ഇപ്പൊ ബംഗാളിലേക്ക് നമുക്ക് നോക്കാൻ വയ്യാത്ത അവസ്ഥ. അവിടുത്തെ നമ്മുടെ പഴയ സഹാക്കളൊക്കെ ഇപ്പൊ നമ്മുടെ കേരളത്തിന്റെ ഈ സൂപ്പർ മാർക്കറ്റിലൊക്കെ 500 രൂപ മാത്രം കൂലി ലഭിക്കുന്ന കല്ല് പൊട്ടിക്കാനും ഓട വൃത്തിയാക്കാനും ഒക്കെ വരുന്ന അവസ്ഥയിലേക്ക് മാറി.
ഇല്ല, തട്ടുകടയില് പരിപ്പുവട ഉണ്ടാക്കുന്നത് ഇപ്പം ബംഗാളിലെ ചില ഏരിയ സെക്രട്ടറിമാരൊക്കെയാണ് നമ്മുടെ കേരളത്തിലെ, അല്ലെ?
അതൊക്കെ ഉണ്ട്. അല്ല, ഞാൻ അതെ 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 അവരുടെ നമ്മൾ പണ്ട് ഗൾഫിൽ എങ്ങനെ പോയിരുന്നു, ദുബായിലും മറ്റ് സ്ഥലങ്ങളിലൊക്കെ എങ്ങനെ പോയിരുന്നു, അവരുടെ ഗൾഫാണ് കേരളം.
അപ്പൊ അതുകൊണ്ട് CPM ഒരു രക്ഷപ്പെടലാണ് ഇപ്പൊ നടത്തുന്നത്, രക്ഷപ്പെടാനുള്ള ശ്രമമാണ്. പക്ഷെ നടക്കത്തില്ലെന്നുള്ളത് ചരിത്രപരമായിട്ടുള്ള ഒരു അനിവാര്യതയാണ്.
അപ്പോ ഈ അയ്യപ്പ സംഗമത്തിലൂടെ അവര് നമ്മളോട് പറയുന്നത് നിങ്ങൾ ഞങ്ങളെ അയ്യപ്പ ഭക്തരാക്കി എന്നാണ്.
കാരണം
പണ്ടൊരിക്കൽ നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കി എന്നായിരുന്നു പറഞ്ഞിരുന്നത്. ഇപ്പോ തിരിച്ച് നിങ്ങൾ ജനങ്ങൾ ഞങ്ങളെ അയ്യപ്പ ഭക്തരാക്കി, അങ്ങനെ കരുതാമോ?
അല്ല, ഞാൻ അതൊക്കെ പറയുമ്പം അവർക്കൊരു വലിയൊരു അംഗീകാരം കൊടുക്കുന്ന പോലെ. അങ്ങനെയല്ല, അവർ യഥാർത്ഥത്തിൽ യാചിക്കുവാണ്. കാര്യം CPM-മാരുടെ യാചന ഇതാണ്, ക്ഷമിക്കണം ഞങ്ങൾക്ക് തെറ്റുപറ്റി എന്നൊരു സഖാവും പറയത്തില്ല മരിച്ചു കിടന്നാൽ. അതാണ് അവരുടെ ഒരു വീരത്വം. നമ്മുടെ ഈ തൊട്ടടുത്ത സമയത്തായിരുന്നല്ലോ രാമായണത്തിന്റെ പാരായണമൊക്കെ നമ്മളെല്ലായിടത്തും നടന്നത്. അപ്പൊ നമ്മുടെ സംഘടനയും ശ്രീരാമസാഗരം എന്ന പരിപാടി നടത്തിയിരുന്നു ഒരു മാസം. ഈ ശിവഭക്തനായിട്ടുള്ള രാവണൻ തന്റെ വരങ്ങളെല്ലാം ലഭിച്ച് അഹങ്കാരിയായി കഴിഞ്ഞപ്പോ അവസാനം മരിക്കാൻ കിടക്കുന്ന സമയത്ത് ശ്രീരാമ ഭഗവാൻ പറയുന്നുണ്ട്, ലക്ഷ്മണ, രാവണനോട് പോയി ചില ഉപദേശങ്ങൾ തേടേണ്ടതായിട്ടുണ്ട്. അപ്പം ലക്ഷ്മണൻ പുച്ഛിച്ചു തള്ളുക. അപ്പം വീണ്ടും ശ്രീരാമൻ നിർബന്ധിക്കുന്നുണ്ട്. അപ്പൊ അവിടെ ചെന്ന് രാവണൻ പറയുന്ന മൂന്ന് കാര്യങ്ങളിൽ ഒന്ന്, നല്ലൊരു കാര്യം ചെയ്യാൻ അമാന്തിക്കല്ലെന്ന, തെറ്റായ കാര്യമാണെന്ന് ബോധ്യപ്പെട്ടാൽ തിരുത്താൻ വൈകരുത്. ഇപ്പൊ CPM-നെ സംബന്ധിച്ച് അതിൽ ബുദ്ധിയുള്ള പ്രവർത്തകർ ഉപദേശിച്ച് കാണും. ഇപ്പൊ അധികാരത്തിൽ നിന്ന് പോയി കഴിഞ്ഞാൽ നമ്മുടെ അവസ്ഥ ഭാരതത്തിൽ നമുക്ക് ശൂന്യതയായിരിക്കും സംഭവിക്കുന്നത്. ബംഗാളിലെ സഹാക്കളാരും മരിച്ചു പോയിട്ടില്ല, അവരൊക്കെ ജീവനോടുണ്ട്.
വിനോജി, ബുദ്ധിയുള്ള പ്രവർത്തകര് മാത്രമല്ല, അവരുടെയൊക്കെ ഭാര്യ, രാവണനെ മണ്ഡോദരി ഉപദേശിച്ചതുപോലെ ഇവരുടെയൊക്കെ ഭാര്യമാർ ഉപദേശിച്ചു കാണും അല്ലെ, ഇങ്ങനെ ചെയ്യരുത് എന്നുള്ളത്.
ഇത് ഉപദേശിക്കുമല്ല, ഇവരുടെ ബുദ്ധി നന്നാകാൻ വേണ്ടി അവർ ഉപവാസം എടുക്കുന്നുണ്ടെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. എനിക്കറിയാവുന്ന പലരും ഉണ്ട്. അവര് പുറത്ത് അമ്പലത്തിൽ പോകാത്തതുകൊണ്ട് വീടിനകത്ത് അമ്പലങ്ങൾ പണിത് ഫോട്ടോയൊക്കെ വെച്ച് പ്രാർത്ഥിക്കുക. കാര്യം വീട്ടിൽ പോകാൻ പറ്റത്തില്ലല്ലോ. നമ്മളെ ഈ കമ്മ്യൂണിസ്റ്റ് എന്നൊക്കെ പറയുമ്പോൾ ഇച്ചിരി കാർക്കശ സ്വഭാവം വേണം, ഒരു ചുമന്ന ഷർട്ടും ചുമന്ന കരയുള്ള മുണ്ടൊക്കെ ഉടുക്കണം. ഇപ്പോഴാണ് 50 ലക്ഷം രൂപയുള്ള വണ്ടിയൊക്കെ ഉണ്ടെങ്കിലേ ഒരു കോമ്രേഡ് ആകത്തുള്ളൂ. അപ്പം വലിയ 2, 3, 4, 5 കോടി രൂപയുടെ വീടൊക്കെ ആണെങ്കിൽ ഒരു ജില്ലാ സെക്രട്ടറി എങ്കിലും ആകത്തുള്ളൂ. അപ്പൊ അത്ര ആൾക്കാരുടെ വീടുകളിൽ രഹസ്യമായിട്ട് അമ്പലങ്ങളുണ്ടെന്നാണ് പലരും പറയുന്നത്. നമുക്കറിയത്തില്ല, ഇനി ചിലരുടെ വീട്ടിലുണ്ട്. കാര്യം വിപ്ലവത്തിന്റെ ഏറ്റവും വലിയ വ്യക്തിയായിരുന്നല്ലോ KR Gouriamma. അപ്പൊ ഗൗരിയമ്മയുടെ ഭൗതിക ശരീരം മെഡിക്കൽ കോളേജിന് കൊടുത്തില്ല. അത് ഹിന്ദു ആചാരപ്രകാരം നദീതീരത്ത് ദഹിപ്പിക്കുകയോ ചെയ്തത്. അതുപോലെ
ഗൗരിയമ്മയെ കുറിച്ച് പറയുമ്പോ അവസാന കാലത്ത് ചക്കുളത്തുകാവിലെ നാരീപൂജയ്ക്ക് കാലും നീട്ടി മാലയിട്ടിരുന്ന ഒരു ചിത്രമാണ് നമ്മുടെയൊക്കെ മനസ്സിൽ വരുന്നത് അല്ലേ?
നമ്മുടെ മനസ്സിൽ വരുന്നത് അവസാനത്തെ ചിത്രമാണ്. പക്ഷെ ഗൗരിയമ്മ അതിനു മുമ്പേ ഇത് വീട്ടിൽ അനുഷ്ഠിച്ചിരുന്നു, സന്ധ്യനാമം ജപിച്ചിരുന്നു, കൃഷ്ണ കൃഷ്ണ എന്ന് വിളിച്ചിരുന്നു. അപ്പൊ അത് ഈ കാര്യങ്ങളൊക്കെ പാർട്ടി സഖാക്കള് കാണുകയും കേൾക്കുകയും ചെയ്യുമല്ലേ. BS Achuthanandan അവസാനം ഹിന്ദു ആചാരപ്രകാരം അദ്ദേഹത്തെ നല്ല രീതിയിൽ അദ്ദേഹത്തിന്റെ ദേഹത്തോട് ആദരവ് കാണിക്കുകയോ ചെയ്തു. അപ്പൊ അതിനൊക്കെ അതീതമാണ് തങ്ങളെന്നുള്ള ആ നട്ടു വളർത്തിയ സംഭവം ഉണ്ടല്ലോ. നമ്മൾ ഈ ആലുവൃക്ഷത്തെ നമുക്ക് വീടിന്റെ മട്ടുപ്പാവിൽ ഒരു ചെടിച്ചട്ടിക്കകത്ത് വളർത്താൻ പറ്റും. അപ്പൊ അതിന്റെ ചെടിയുടെ താഴ്വശം കാണാത്ത ആൾക്കാർ ഇത് വളർന്ന് വൃക്ഷമാവുമെന്ന് പ്രതീക്ഷിക്കും. കുറെ കാലം കഴിയുമ്പോഴാണ് അറിയുന്നത് വൃക്ഷമാകത്തില്ല, മുരടിച്ചിങ്ങനെ നിൽക്കുകയെന്നറിയുന്നത്. അപ്പൊ അതേപോലെ നല്ല ആശയമുള്ള കലാകാരന്മാര്, സാഹിത്യകാരന്മാര്, മറ്റ് ദർശനമുള്ളവരൊക്കെ തന്നെ ഈ പ്രസ്ഥാനത്തിന്റെ ചീന വലയ്ക്കകത്ത് പെട്ട് കുടുങ്ങി ചിലരൊക്കെ ഇല്ലാതായി, ജീവിച്ചിരുന്നവരൊക്കെ നിർത്തി, ചിലരൊക്കെ ഭഗവാനോട് നിശബ്ദമായി ക്ഷമ പറഞ്ഞു, ചിലരൊക്കെ ഈ ബഹളത്തിന്റെ ആരും കാണാതെ തിരക്കൊഴിഞ്ഞ സമയങ്ങളിൽ ക്ഷേത്ര ദർശനമൊക്കെ നടത്തുന്നുണ്ട്. പിന്നെ ഈ സഹകട എല്ലാം ഭാര്യമാര് നല്ല വിശ്വാസികളെ കേട്ടോ, എല്ലാവരും.
അല്ല, ഇത് പറയുമ്പോ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ പത്നിയും അദ്ദേഹത്തിന്റെ പുത്രിയും കൂടി ബൃഹദീശ്വര ക്ഷേത്രത്തില്, തമിഴ്നാട്ടിലെ ബൃഹദീശ്വര ക്ഷേത്രത്തിൽ പോയ ചിത്രങ്ങളും വീഡിയോകളും എല്ലാം വൈറലായിരുന്നു. അതിനെക്കുറിച്ച് കൂടി ഒന്ന് പറയാമോ?
അല്ല എന്താണെന്നറിയോ, നമ്മൾ ഈ വീട്ടിലൊക്കെ വഴക്കുണ്ടാക്കുമല്ലോ മക്കള്, ഞാനും വഴക്കുണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് അച്ഛനും അമ്മയും അധ്വാനിച്ച് ചോറ് വേണമെന്ന് പറഞ്ഞ് പിണങ്ങി നമ്മൾ കിടക്കും. രാത്രി ഒരു 2:30 ആകുമ്പോൾ നമുക്ക് വിശപ്പ് വർദ്ധിക്കും. അച്ഛനും അമ്മയും കാണാതെ നമ്മൾ വന്ന് പതുക്കെ ചോറും കലവും പൊക്കി ഭക്ഷണമൊക്കെ കഴിക്കും എന്ന് പറഞ്ഞതുപോലെ ഈ ഗീർവാണം അടിച്ച കക്ഷികളൊക്കെ ഭാരതത്തെയും ഭാരതത്തിന്റെ ദർശനങ്ങളെയൊക്കെ ഞങ്ങൾ എതിർത്ത് അങ്ങ് പോവെന്ന് പറഞ്ഞവരാരും പോയിട്ടില്ല, പോകാൻ പറ്റിയിട്ടില്ല. നമ്മള് ഇല്ലേ സന്യാസിമാർക്ക് അടിയിൽ വസ്ത്രമുണ്ടോ എന്ന് നോക്കിയിരുന്ന നമ്മുടെ ഒരു സ്വാമി ഒരാളുണ്ടല്ലോ, നമ്മുടെ ഒരു കമ്മ്യൂണിസ്റ്റ് ധീര യോദ്ധാവ്
നമ്മുടെ ജെട്ടി സുധാകരൻ ജി, നമ്മുടെ ജെട്ടി ബഹുമാനപ്പെട്ട, അതെ.
ആ സുധാകരൻ ചേട്ടന്, അദ്ദേഹം കഴിഞ്ഞ ദിവസം രാമായണമൊക്കെ വായിക്കുന്നത് കേട്ട് എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ഏറ്റവും നല്ല ഭക്തിയോട് കൂടി വായിച്ച അദ്ദേഹമായിരിക്കും. അപ്പം ഈ മാനസികാവസ്ഥയിലാണ് ഇന്ന് നമ്മുടെ കേരളത്തിലെ ഒട്ടുമിക്ക ഇടതുപക്ഷ വിശ്വാസികൾ. നല്ല കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത് കേട്ടോ. കാരണം എന്താണെന്നറിയോ, ഒരു ചരിത്ര യാഥാർത്ഥ്യമുണ്ട്. കാര്യം റഷ്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ CPSCയുടെ സെൻട്രൽ കമ്മിറ്റി അംഗമായിരുന്നു മാക്സിം ഗോർക്കി.
അദ്ദേഹം എഴുതിയ കമ്മ്യൂണിസ്റ്റുകൾക്കിടെ ഉത്തേജനം കൊടുക്കുന്ന ഒരു നോവലായിരുന്നു അമ്മ, മദർ. പക്ഷേ ലെനിൻ റഷ്യൻ വിപ്ലവത്തിന്റെ കണ്ണാടി എന്ന് വിശേഷിപ്പിച്ചത് ആത്മീയവാദിയായിരുന്ന ലിയോ ടോൾസ്റ്റോയിയ. ടോൾസ്റ്റോയ് ഈശ്വരവിശ്വാസിയാണ്. അദ്ദേഹത്തിന്റെ കൃതികളിലെല്ലാം ആ ഒരു ദർശനം ഉണ്ടായിരുന്നു. അപ്പൊ എന്തുകൊണ്ടാണ് ഈ കമ്മ്യൂണിസ്റ്റ് ഐഡിയോളജിയിലുള്ള പാർട്ടിയിലുള്ള അദ്ദേഹത്തെ റഷ്യൻ വിപ്ലവത്തിന്റെ കണ്ണാടി എന്ന് അല്ലെങ്കിൽ അത്ര ഒരു സവിശേഷത കൊടുക്കാതെ ആത്മീയവാദിയെ വിശേഷിപ്പിച്ചത്? അപ്പൊ ലെനിനറിയാം കാര്യം, ബുദ്ധിയുള്ളവർക്ക് കാര്യങ്ങളറിയാം, അത് പ്രകടിപ്പിക്കുന്നില്ലെന്നേ ഉള്ളൂ. നമ്മൾ ഈ പറയത്തില്ല, ധീരത കൂടി പിള്ളേരൊക്കെ സൈക്കിളൊക്കെ ചവിട്ടി ഉരുണ്ട് വീണും മുട്ടും കാലൊക്കെ പൊട്ടുമ്പം നീറി നിലവിളിക്കണമെങ്കിലും കൂട്ടുകാരുടെ മുമ്പിൽ നമ്മൾ കടിച്ചമർത്തി നിൽക്കുക, ഇല്ല ഒന്നും സംഭവിച്ചില്ലെന്ന്. ഡോക്ടറെ മുമ്പിൽ ചെല്ലുമ്പോഴാ പൊട്ടിക്കരയുന്നത് എന്ന് പറഞ്ഞതുപോലെ ചെയ്തു പോയ അപരാധങ്ങൾക്കെല്ലാം ക്ഷമ പറഞ്ഞ് അവര് അയ്യപ്പന്റെ മുമ്പിലും കൃഷ്ണന്റെ മുമ്പിലും നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലും ഗുരുവായൂരൊക്കെ പോകുന്നത് നല്ല കാര്യം. കാര്യം അവര് ഭാരതത്തിലുള്ളവരല്ലേ, നമ്മുടെ ഭാരതീയരല്ലേ, ഇന്ത്യൻ സിറ്റിസൺ അല്ലേ. ഇപ്പൊ നമ്മുടെ മുഖ്യമന്ത്രി പോലും വിദേശത്ത് പോകണമെങ്കിൽ ഇന്ത്യൻ പാസ്പോർട്ടല്ലേ ഉപയോഗിക്കുന്നത്, അശോക സ്തംഭമല്ലേ അതിന്റെ അവിടെ മുദ്ര ചെയ്തേക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും ആ ഒരു ഇന്ത്യ അല്ലെ ഭാരതം എന്നുള്ള ഇത് ഉപയോഗിച്ചുകൊണ്ടല്ലേ പോകുന്നത്, അല്ലാതെ മറ്റൊരു കാര്യം പറയാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് നല്ല മാറ്റമാണ് അവർക്ക് വന്നെന്നുള്ള അതിനെ നമ്മൾ നല്ല രീതിയിൽ കാണണം എന്നുള്ള അഭിപ്രായം എനിക്ക് കേട്ടോ. കാരണം നമ്മള് ഈ കഠോര ഹൃദയരാകരുത്. ഈ അവർ ഈ ഒരു വൈകിയ സമയത്താണെങ്കിലും ഈ ഒരു തിരിച്ചറിവ് അവർക്ക് ഇങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. അപ്പൊ അല്ലാതെ ഒരാൾ പറയുന്നത് പോലെ പറയാൻ അവർക്ക് വിഷമമുണ്ടാകും. കാര്യം അവരുടെ ഒരു നല്ല സമയത്ത് അവർ വീരത്വത്തിലൂടെ മുന്നോട്ട് പോയ ആൾക്കാരല്ലേ. അപ്പം ഇല്ല, ONV കുറുപ്പിന്റെ ഒരു ഗാനമുണ്ട്, അദ്ദേഹം പണ്ടേ അതിനെ മനസ്സിലാക്കിക്കൊണ്ട് എഴുതിയതാണ്. എന്റെ സൂര്യൻ എരിഞ്ഞടങ്ങി സന്ധ്യതൻ പൊന്മീണ എന്ന് പറഞ്ഞൊരു ഗാനമുണ്ട്. പണ്ട് റഷ്യ അങ്ങ് വിടർന്ന് പുഷ്പിക്കുമെന്ന് പറയുന്ന സാഹചര്യത്തില് കൂപ്പുകുത്തിയ സമയത്ത് അദ്ദേഹം നിരാശനായി പറഞ്ഞ ആളാണ്. അത് വയലാറും അങ്ങനെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ആൾക്കാർ അതിനെ വേണ്ട രീതിയിൽ മനസ്സിലാകാത്തതിന്റെ പ്രശ്നം വയലാറും പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു കവിത ഉണ്ടല്ലോ, ഈ വിപ്ലവത്തിന്റെ ആവേശം കുറഞ്ഞു കഴിഞ്ഞപ്പം വാളല്ലൻ സമരായുധം, സ്നേഹിക്കയില്ല നോവ് ആത്മാവിനെ, സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും. അപ്പൊ ഇവര് വിമർശിച്ചപ്പോ അദ്ദേഹം പറഞ്ഞ ദന്തഗോപുരത്തിൽ നിന്നൊരു ക്ഷണക്കത്ത്, അങ്ങനെ ഒരു കത്ത്, അവരൊക്കെ ഒരു കവിതയൊക്കെ ഉണ്ട് അദ്ദേഹത്തിന്റെ, വയലാർ രാമവർമ്മയുടെ. അപ്പൊ നമുക്ക് ഇവരോടുണ്ടല്ലോ അനുഭാവപൂർവം സഹതാപത്തോടു കൂടി സ്നേഹത്തോടു കൂടി നമ്മുടെ ഓരോ ലോക്കൽ കമ്മിറ്റി അംഗങ്ങളെയും ഓരോ ജില്ലാ നേതാക്കന്മാരെയും നമ്മുടെ മുഖ്യമന്ത്രിയെ അവരുടെ കുടുംബത്തെയൊക്കെ സ്വീകരിക്കണം. നമ്മൾ കാര്യം നമ്മൾ വലിയ അശോകന്റെ നാട്ടുകാരാ, നമ്മള് ഗാന്ധിയുടെ നാട്ടുകാരാ, ശ്രീരാമന്റെ നാട്ടുകാരാ.
അപ്പൊ നമ്മള് അധർമ്മത്തെ ഇല്ലാതെ ചെയ്യുന്ന ആൾക്കാരും തെറ്റിതിരുത്തി ഈ രാവണന്റെ സഹോദരൻ വന്നപ്പം രാമൻ ഓടിച്ചു വിട്ടില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് EMSന്റെയും മാർക്സിന്റെയും ദർശനങ്ങളൊക്കെ നമുക്കൊരു ദർശനം എന്ന നിലയിൽ യൂണിവേഴ്സിറ്റി കുട്ടികൾ പഠിക്കട്ടെ. പക്ഷെ ഒരു രാഷ്ട്രത്തിന്റെ നിയമമായി മാറിക്കഴിഞ്ഞാൽ നമ്മുടെ പാർട്ടി പ്രവർത്തകർക്ക് പോലും അത്താഴം കൊടുക്കാൻ പറ്റത്തില്ലെന്നുള്ളത് നമുക്ക് മനസ്സിലായി കഴിഞ്ഞു. കേന്ദ്ര ഗവൺമെന്റ് പൈസ കൊടുത്താലേ പെൻഷൻ കൊടുക്കാൻ പറ്റൂ എന്നുള്ള അവസ്ഥയിലാണ് നമ്മൾ നിൽക്കുന്നത്. കൈരളി ചാനൽ പോലും വലിയ പ്രതിസന്ധിയിലാണ്. ഇപ്പം സാമ്രാജ്യത്വം സാമ്രാജ്യത്വം എന്ന് പറഞ്ഞാൽ നമുക്ക് അമേരിക്ക ഉപേക്ഷിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. പല നമ്മുടെ സഖാക്കളുടെയും പ്രിയങ്കരായ മക്കൾ പഠിക്കുന്നത് യൂറോപ്യൻ രാജ്യത്തിലാണ്, അറേബ്യൻ രാജ്യത്ത് പോലും അല്ല, അല്ലെ ക്യൂബയിലല്ല. ക്യൂബയിൽ പഠിക്കുന്ന ഏതെങ്കിലും സഖാക്കളുടെ മക്കളുള്ളതായിട്ട് എനിക്കറിയത്തില്ല.
ചൈനയിലും ഇല്ല, ചൈനയിലില്ല, കൊറിയയിലില്ല, ക്യൂബയിലില്ല.
ചൈനയിലുമില്ല.
അതെ,
അതെ അതെ, അവര് പോകുന്നത് അല്ല മറ്റേ കൊറിയയിലും ഇല്ല. നമ്മുടെ മറ്റൊരു കക്ഷിയുണ്ടല്ലോ കൊറിയക്കാരൻ, അപ്പൊ അവിടെയില്ല. അവര് പോകുന്നത് യൂറോപ്യൻ രാജ്യങ്ങളെ. കാര്യം സാമ്രാജ്യത്വമൊക്കെ നല്ലപോലെ ആസ്വദിക്കാൻ പറ്റുന്ന രാജ്യമാണ്. നമ്മളിവിടെ നിന്ന് അതൊക്കെ ഒരു കാലഘട്ടം കഴിഞ്ഞല്ലോ. അപ്പൊ അവര് പണ്ട് ആരെയാണോ തങ്ങളിലേക്ക് ആകർഷിക്കാൻ ശ്രമിച്ചവര് അവരാ പ്രസ്ഥാനങ്ങളിൽ നിന്നൊക്കെ പോയി ഇന്ന് നമ്മുടെ ഭാരതീയ ജനതാ പാർട്ടിയുടെയും അങ്ങനെയുള്ള പ്രസ്ഥാനങ്ങളുടെയൊക്കെ വലിയ വലിയ നേതൃനിരയിലേക്ക് അവർ ആവേശത്തോടെ പോകുന്ന കാഴ്ചയാണ് നമ്മളിന്ന് കാണുന്നത്. ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് എങ്ങതായാലും അവിടെ ഹൃദയം മനുഷ്യന്റെ പേശികളല്ലേ, വിഷമം ഉണ്ടായിരിക്കും. അപ്പം പുറത്തു വന്ന് കരയാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ അവരൊരു ഇങ്ങനെയൊക്കെ അവർക്ക് കോംപ്രമൈസ് ചെയ്യാൻ പറ്റും നമ്മളോട്. അപ്പൊ നമ്മൾ ഈ കണ്ണി ചോരയില്ലാത്ത ആൾക്കാരെ പോലെ പെരുമാറുന്നത് ശരിയല്ലെന്നുള്ള അഭിപ്രായം എനിക്കുള്ളൂ. സംഘപ്രവർത്തകരും സ്വയം സേവകരായ ആൾക്കാരൊക്കെ ഈ കണ്ണി ചോരയില്ലാത്ത പോലെ ഇവരോട് ദാക്ഷിണ്യമില്ലാതെ ഇവരോട് പെരുമാറില്ല, അത് പാടില്ല. നമുക്ക് അവർക്ക് അവരെ വിളിച്ചു വരുത്തുകയും ശബരിമല കൊണ്ടുപോവുകയും ശരണം വിളിയിൽ അവരെ പങ്കെടുപ്പിക്കുകയൊക്കെ ചെയ്യണം. ഇപ്പൊ നല്ലൊരു ഭക്തനായിട്ട് നമ്മുടെ കൊടിയേരിയുടെ മകനുണ്ടല്ലോ, ഇച്ചിരി ഭക്തിയൊക്കെ ഉള്ള രീതിയിലാണ് നടക്കുന്നത്. അപ്പം ബാക്കിയൊക്കെ യൗവനത്തിന്റെ ഒരു ഇതാണോ, നമ്മൾ യൗവനം വരുമ്പോ അങ്ങനെയാണല്ലോ, ഞാനും അങ്ങനെയൊക്കെ ആയിരുന്നല്ലോ. അപ്പം യാഥാർത്ഥ്യത്തിലേക്ക് വരുമ്പോഴത്തേക്ക് നമ്മൾ ഇന്ന് ലോകത്തെ അറിയാൻ നമുക്ക് ഒത്തിരി മാർഗമുണ്ട്. പണ്ട് നമ്മൾ ഒരു 30 വർഷം മുമ്പ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പ്രവർത്തിക്കുമ്പം ഈ ദേശാഭിമാനി പത്രവും ഇങ്ങനെയൊക്കെയുള്ള അപൂർവ ചാനലുകളും പിന്നെ നമ്മുടെ എന്താ ദൂരദർശൻ പോലും ഇല്ല. അപ്പൊ നമുക്ക് ലോകത്തെ അറിയാം. ഇന്ന് ഈ മാധ്യമങ്ങളെല്ലാം മാറിയില്ലേ? ഈ സാമ്രാജ്യത്തെ രാജ്യത്തുണ്ടാകുന്ന ടെക്നോളജിക്കൽ ഡെവലപ്മെന്റും സാമ്പത്തിക മുന്നേറ്റങ്ങളും ഇന്ത്യ ഒരു സാമ്രാജ്യത്തെ രാജ്യമായി മാറിയെന്ന് അവർ പറഞ്ഞു. ഈ സാമ്രാജ്യത്തിനകത്താണ് അവർ ഈ വില കൂടിയ കാറുകളും പേനയും ഷർട്ടും ആ ട്രീറ്റ്മെന്റും ഒക്കെ ഉപയോഗിക്കുന്നത്. ഇതൊക്കെ സാമ്രാജ്യത്വത്തിന്റെ സംഭാവനയാണ്.
അപ്പൊ ഇതൊക്കെ കാണുമ്പം അവർക്കൊരു നിലവിളിയോട് കൂടി ശബരിമല പോകാൻ പറ്റത്തില്ലല്ലോ. ഈ അപമാനം എല്ലാവർക്കും അത് താങ്ങാൻ പറ്റുന്നതല്ലല്ലോ ലക്ഷ്മിജി. അപ്പൊ നമ്മൾ അവരോട് ക്ഷമ കാണിക്കുക. അവരുടെ ഇളം തലമുറ എങ്കിലും രക്ഷപ്പെടാൻ വേണ്ടിയുള്ള ഒരു പദ്ധതിയാണ്. ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ ഈ ഭാരതത്തിൽ എല്ലാവരും വേണം. കോൺഗ്രസും BJPയും എല്ലാവരും വേണം. നമ്മൾ പറയത്തില്ല, ഇതിൽ മാവ് പൂക്കുമല്ലോ, ആ പൂക്കുന്നതെല്ലാം കായ്ക്കത്തില്ല, ഈ കായ്ക്കുന്നതെല്ലാം മധുരത്തിലാവുകയും ചെയ്തു. എന്നാൽ എല്ലാ പാർട്ടികളും വേണം. അത് ജനങ്ങൾ സ്വീകരിക്കുന്ന അവസാനത്തെ ഒരു ചില കാര്യങ്ങളുണ്ടല്ലോ, അതിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? അത് ഒരു സാമൂഹ്യ ശാസ്ത്രത്തിന്റെ പ്രത്യേകതയാണ്. നിലനിൽക്കാൻ വയ്യാത്ത പ്രത്യയശാസ്ത്രങ്ങളൊക്കെ ഈ കടൽ തീരത്ത് തിരമാല അടിക്കുന്നത് പോലെ അടിച്ച് നിലവിളിച്ച് അവസാനിക്കും. അതൊരു ചരിത്രപരമായ അനിവാര്യതയാണ്. അത് കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ ഈ തരത്തിൽ കണ്ടാൽ മതി. കാര്യം കലിയുഗത്തിലെ അവതാരമാണല്ലോ അയ്യപ്പൻ, കലിയുഗ വരദന. അപ്പൊ അദ്ദേഹത്തിന്റെ പാദങ്ങളിൽ നമസ്കരിക്കാൻ അവർക്ക് മടിയായതുകൊണ്ട് ഇങ്ങനെയുള്ള ഒരു എന്താ പറഞ്ഞ വഴിപാട് ഇങ്ങനെ ആയിപ്പോയെന്നേ ഉള്ളൂ കേട്ടോ. അവരുടെ ശ്രമങ്ങള് നല്ലതാണ്, അത് വിജയിക്കട്ടെ. സഖാവ് പിണറായി വിജയനും മറ്റ് മന്ത്രിസഭയിലെ അംഗങ്ങളും ഒക്കെ നിയമസഭയിലെ ഒരു അയ്യപ്പ വിഗ്രഹം വെക്കുന്ന കാലം വിദൂരമല്ല എന്നുള്ളതാണ്. ആരും എതിർക്കാൻ പോകില്ല അന്നേരം കേട്ടോ. സെക്യുലറിസം ഒക്കെ പറഞ്ഞുകൊണ്ട് അയ്യപ്പന്റെ വിഗ്രഹം എന്താ വെച്ചാൽ മറ്റു പല വിശ്വാസങ്ങളുണ്ടല്ലോ എന്നൊന്നും പറഞ്ഞ് അവരെ വിഷമിപ്പിക്കരുത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പിന്നെ അവർക്ക് മരിക്കുന്ന സമയത്തെങ്കിലും മനസ്സമാധാനം വേണമെന്നൊക്കെയുള്ള ഏത് മനുഷ്യരത് ആഗ്രഹിക്കാത്ത, മനസ്സിലായോ?
തീർച്ചയായിട്ടും. അല്ല, എല്ലാവരും അവസാന കാലത്താണ്. ഇപ്പൊ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണെങ്കിലും 80 വയസ്സിലോട്ട് അടുക്കുമ്പോഴാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. മടങ്ങി വരട്ടെ, വരട്ടെ.
അല്ല അല്ല, അത് നമ്മൾ ഞാൻ പറഞ്ഞില്ല, സഹാനുഭൂതിയോട് കൂടി ഇത്തരം കാര്യങ്ങളെ നമ്മൾ കാണണം. കാര്യം ഇപ്പൊ ഞാനിപ്പോ കാണുന്ന, ഞാൻ ഡൽഹിയിലാണ് താമസിക്കുന്നത്. ഞാനിപ്പം കാണുന്ന ഒരു സന്യാസിയുണ്ട്. നമ്മുടെ ഒത്തിരി മഠങ്ങളുണ്ടല്ലോ, ആ മഠത്തിലെ സന്യാസിമാരെക്കാളും വളരെ വൃത്തിക്ക് വളരെ ഭംഗിയോട് കൂടിയാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ആരതി ഒഴിയുന്നതും സന്യാസ വേഷം ധരിച്ച് സഞ്ചരിക്കുന്നതും. അദ്ദേഹത്തെ ഋഷിതുല്യനായ സന്യാസിയായി കണ്ടുകൊണ്ട് ലോകത്തെ ആരെ അനുസരിക്കാത്ത ലോക നേതാക്കന്മാർ, നമ്മുടെ സഖാവ് പിണറായി വിജയൻ അദ്ദേഹത്തിന്റെയൊക്കെ ആരാധ്യനായിട്ടുള്ള നമ്മുടെ റഷ്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കന്മാരൊക്കെ അത് എത്ര ആദരവോടുകൂടിയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയെ സ്വീകരിച്ചത്. അതൊക്കെ കാണുമ്പം ചൈനക്കാർ മാറി ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ മുമ്പിൽ സാഷ്ടാംഗം നമസ്കരിച്ചു. അപ്പൊ നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി നമ്മുടെ മുമ്പിലൊരിതുണ്ടല്ലോ, എപ്പോഴും ഒരു ചമ്മലും കാര്യങ്ങളൊക്കെ വരുമ്പോ അത് പ്രകടിപ്പിക്കാൻ ഒരു പരിമിതി ഉണ്ടല്ലോ ലക്ഷ്മി. അങ്ങനെ കണ്ടാ മതി.
കാര്യം അദ്ദേഹം ധീരനാണ്.
തീർച്ചയായിട്ടും വളരെ മനോഹരമായിട്ടുള്ള, അതെ, മനോഹരമായിട്ടാണ് അങ്ങത് വിവരിച്ചത്. നമുക്കത് ഉൾക്കൊള്ളാൻ സാധിക്കുന്നു. അവരുടെ ഒരു ഗതികേട് കൊണ്ടാണെങ്കിലും അവർ ഒടുവിൽ ഈ ഭഗവാന്റെ
അല്ല, ഗതികേടായിട്ട് കാണണ്ട, എന്നറിയോ, അവരുടെ ഒരു തിരിച്ചറിവായിട്ട് കണ്ടാൽ മതി കേട്ടോ.
തിരിച്ചറിവായിട്ട് കാണാം. തീർച്ചയായിട്ടും
ആ കാര്യം എന്താണെന്നറിയോ, അവരും വിദ്യാഭ്യാസമുള്ളവരും കാര്യങ്ങളെ മനസ്സിലാക്കുന്നവരും ലോകത്തെ കാണുന്നവരും ഒക്കെ അവര് പഴയ പോലുള്ള വരട്ട് കമ്മ്യൂണിസ്റ്റ് വാദികളില്ലല്ലോ. കുറച്ചുകൂടൊക്കെ നല്ല രീതിയിൽ മക്കൾ വളരണം, താൻ സമ്പാദിച്ച ധനങ്ങളൊക്കെ നാളെ അത് തലമുറയ്ക്ക് വിനിയോഗിക്കപ്പെടാനും ഇടയാകണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവരാ, അത് നഷ്ടപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഓപ്ഷൻ ആണല്ലോ എപ്പോഴും നമുക്ക്, എപ്പോഴും എല്ലാത്തിനും ഓപ്ഷൻ ഉണ്ടല്ലോ. ഇതൊരു നല്ല ഓപ്ഷനാണ്. മുഖ്യമന്ത്രിയായിട്ട് ഇരിക്കുമ്പോ തന്നെ നല്ല നല്ല ആൾക്കാരും ഒക്കെ ആയിട്ട് ചങ്ങാത്തം കൂടുകയും ഏതാ ഒരുമിച്ച് ശബരിമല പലരുമായിട്ട് ഒരുമിച്ചല്ല പോയെ, നല്ല കാര്യം, നല്ല നല്ല ലക്ഷണം അത്. അപ്പൊ അതിനെ നമ്മൾ അങ്ങനെ തന്നെ കാണാം. അവരിൽ വന്ന മാറ്റങ്ങളെ ഒരു പുരോഗമനപരമായിട്ട് നമ്മൾ കാണണം.
തീർച്ചയായിട്ടും അവര് ഒരു നല്ല പാതയിലോട്ട് തിരിഞ്ഞിട്ടുണ്ട് എന്ന് വേണം നമുക്ക് പ്രതീക്ഷിക്കാൻ, അല്ലേ? എന്നാണ് അങ്ങ് പറഞ്ഞത്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
വിനോദ്ജി, ഒരു